ഉമ്മച്ചിയെ പൊന്നുപോലെ അന്വേഷിച്ചോളാമെന്നും പറഞ്ഞ് കൂടെ വന്ന് ഇണങ്ങിയിട്ടാണ് ഇത്രയും സംഭവം ചെയ്ത്. വിളിച്ച് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്, ഞാൻ തരാം, എനിക്ക് പണം തന്നാൽ തരാം.
വാർദ്ധക്യമെന്നത് മനുഷ്യരുടെ ആയുർദൈർഘ്യത്തോട് അടുത്തുള്ളതോ അതിനെ മറികടക്കുന്നതോ ആയ പ്രായങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന ഈ ഉമ്മ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സ്വന്തം മകൾക്കെതിരെ നീതിപീഠത്തിന്റെ പടിവാതിലുകൾ കയറിയിറങ്ങിയ നൊമ്പരത്തിന്റെ കടലാസുകൾ മറിച്ചു നോക്കുകയാണ്. ഇത് വെറും പേപ്പർ കഷ്ണങ്ങളല്ല. നൊന്തുപെറ്റ മകൾ തനിക്കെതിരെ നൽകിയ കേസുകൾക്ക് എതിരെ നിയമ പോരാട്ടം നടത്തിയ കോടതി ഫയൽ കെട്ടുകളാണ്. ഇനി ഉമ്മയുടെ ജീവിത യാഥാർത്ഥ്യത്തിന്റെ നേർസാക്ഷ്യത്തിലേക്ക്. പറക്കമുറ്റാത്ത മൂന്ന് പെൺകുട്ടികളെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീക്കൊപ്പം ഭർത്താവ് പോയതോടെയാണ് ഈ ഉമ്മയുടെ ദുരിതപൂർണമായ ജീവിതത്തിന്റെ തുടക്കം. തിരുവനന്തപുരം അണ്ടൂർക്കോണം വില്ലേജിൽ കൊയ്ത്തൂർക്കോണം കീഴാവൂരിൽ ബിസ്മി മൻസിലിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ലൈല ബീവിയുടെ ദുരവസ്ഥ ഏതൊരാളുടെയും കരളലിയിപ്പിക്കുന്നതാണ്. ഭർത്താവ് ഉപേക്ഷിച്ചതോടെ ജീവിതം വഴിമുട്ടിയ ലൈല ബീവിയുടെ പ്രവാസ ജീവിതം ആരംഭിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം സൗദി, മസ്കറ്റ്, ദുബായ് തുടങ്ങിയ അറബി നാടുകളിൽ പണി ചെയ്ത് മൂന്ന് പെൺമക്കളെയും നല്ല നിലയിൽ കല്യാണം കഴിപ്പിച്ചു. മക്കൾ അറിയാതെ തന്നെ മക്കളുടെ പേരിൽ വസ്തുക്കൾ വാങ്ങിയിരുന്നതായി ഉമ്മ വിങ്ങലോടെ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടായിരത്തി പത്തിൽ മൂത്ത മകൾക്ക് വസ്തുവും വീടും വാങ്ങി നൽകി. എന്നാൽ ഈ വീടും വസ്തുവും വിറ്റ് ഉമ്മയോടൊപ്പം കുറെ നാൾ താമസിച്ചു. ദിവസങ്ങൾ പിന്നിടുന്നതോടെ മകൾ അമ്മയെ നിരന്തരം ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാറുണ്ടായിരുന്നതായി ഉമ്മ പറഞ്ഞു.
ജീവിക്കാൻ സമ്മതിക്കൂല. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പല പ്രാവശ്യവും അടിച്ചവശതയാക്കി കാലൊടിച്ച് അടിവയറ്റി ചവിട്ടി യൂട്രസ് ഓപ്പറേഷൻ ചെയ്ത് കാലിൽ പ്ലാസ്റ്ററിട്ട് പിന്നെ മൂന്ന് പ്രാവശ്യം വിഷം കലക്കി തന്നു. പല ആശുപത്രികളിലും ഒറ്റയ്ക്ക് പോയി കിടന്നു. മെഡിക്കൽ കോളേജിൽ പോയി പിന്നെ കുടൽ കഴി അവിടെ ഒറ്റയ്ക്ക് ഏഴ് ദിവസം കിടന്നു.
മകൾ പീഡിപ്പിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി പോത്തൻകോട്, മംഗലപുരം സ്റ്റേഷനുകളിൽ പരാതി നൽകുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. നിരവധി തവണ വസ്തു സംബന്ധമായി ഇരുകൂട്ടരും കോടതിയെ സമീപിക്കുകയും ചെയ്തു. കോടതിയിൽ വസ്തു സംബന്ധമായ രേഖകൾ ഹാജരാക്കുന്നതിനായി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന വസ്തുവകകളുടെ പ്രമാണങ്ങളും വീട്ടിൽ നിന്നും കവർന്നെടുത്തതായും ഉമ്മ ആരോപിക്കുന്നു.
പിന്നെ ഈ റെക്കോർഡുകൾ ആളുകളെ മുതൽ അത്രയും മോട്ടിച്ചുകൊണ്ട് പോയി. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ലാസ്റ്റിൽ എൻ്റെ കൂടെ വന്ന് ഇണങ്ങി കൂടി ഉമ്മച്ചിയെ പൊന്നുപോലെ അന്വേഷിച്ചോളാമെന്നും പറഞ്ഞ് കൂടെ വന്ന് ഇണങ്ങിയിട്ടാണ് ഇത്രയും സംഭവം ചെയ്തത്. അങ്ങനെ എൻ്റെ മുടിക്കൊണ്ടേ കുത്തിപ്പിടിച്ച് കറക്കിയെടുത്ത് എന്നെ കൊല്ലാൻ ശ്രമിച്ച് എന്നെ കഴുത്തി കഴുത്ത് ഞെരിച്ച് അവശതയാക്കി ഇട്ടിട്ട് ഇതെല്ലാം മോട്ടിച്ച സാധനങ്ങളെല്ലാം പിക്കപ്പ് കൊണ്ടുവന്ന് വാരിക്കയറ്റി എല്ലാം കൊണ്ടുപോവുകയും ചെയ്തു.
കൊണ്ടുപോയി ഇന്ന് വരെ ആയിട്ടും കേസ് കൊടുത്ത് എല്ലാം ചെയ്ത് അവർ ഏറ്റിട്ടില്ല, ഞാൻ എടുത്തില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞ് ഇപ്പം ഈ നാലാമത്തെ വർഷം എന്നെ വിളിച്ച് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. എല്ലാ സാധനങ്ങളും ഉണ്ട്, ഞാൻ തരാം, എനിക്ക് പണം തന്നാൽ തരാം. അത് കഴിഞ്ഞ് ഈ പ്രമാണത്തിൻ്റെ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് എനിക്ക് പണം തന്നാൽ ഞാൻ തരാം. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് എൻ്റെ അയൽവാസിയുടെ അടുത്ത് പറഞ്ഞ് എല്ലാ സാധനവും തരാം, പണം വേണം. അത് കഴിഞ്ഞ് എൻ്റെ സഹോദരനെ വിളിച്ചിട്ട് പറഞ്ഞ് എല്ലാ സാധനങ്ങളും ഉണ്ട്, പണം തന്നാൽ തരാം. ഇതാണ് ആവശ്യപ്പെടുന്നത്. വാർഡ് മെമ്പറെ വിളിച്ച് ഞാൻ പറഞ്ഞു, നീ വാർഡ് മെമ്പറുമായിട്ട് പോയി ഇട ഇടപെട് എന്ന് പറഞ്ഞ് വാർഡ് മെമ്പറുമായിട്ട് ഇടപെട്ട്. അപ്പം വാർഡ് മെമ്പർ പറഞ്ഞ്, നീ കൊണ്ടുപോയ സാധനങ്ങളെല്ലാം കൊടു, അതെല്ലാം തരൂല, പ്രമാണങ്ങളും തരൂല, ഒന്നും തരൂല, പണം വേണം. പണവും വാങ്ങിച്ചുകൊണ്ട് വീണ്ടും കടക്കാനുള്ള പരിപാടി. ഇനി എന്നെ അവശതയാക്കണം, കൊല്ലണം. എനിക്ക് ഞാൻ ഇപ്പോൾ രണ്ട് മാസം കൊണ്ട് കിടപ്പാണ്. എനിക്ക് ഒരു ഭക്ഷണം വരെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല. മെഡിക്കൽ കോളേജിൽ ഞാൻ വലിയൊന്ന് ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലുമായിട്ട് ഇങ്ങനെ നടന്ന് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒ പി ടിക്കറ്റ് വരെ എൻ്റെ കയ്യിലില്ലാതായിപ്പോയി. എനിക്ക് വല്ല രേഖ ഉണ്ടെങ്കിൽ കൊണ്ടുവരുമെന്ന് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽക്കാർ പറയണേ. പിന്നെ പഴയ കോപ്പി ഇരുന്നുകൊണ്ട് ഞാൻ കൊണ്ട് കാണിച്ച് എനിക്ക് ഒ പി ടിക്കറ്റ് തന്ന് ഞാൻ ഇപ്പം ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന. എനിക്ക് നടക്കാൻ വയ്യാതാക്കി കളഞ്ഞു. കാലും ഒടിച്ച് മൂന്ന് തത്തി വെച്ച് കാലിൽ പ്ലാസ്റ്ററിട്ട് ഞാൻ കിടന്ന്. എൻ്റെ ഇതെല്ലാം കാരണം എൻ്റെ മുതലിന് വേണ്ടി മാത്രം. എൻ്റെ ഒരു ഭർത്താവ് എൻ്റെ ചേട്ടത്തിയും കൊണ്ടുപോയി. അന്ന് മുതൽ ഈ മക്കളെയും കൂടെ പിടിച്ചണച്ച് എൻ്റെ സ്വത്തെല്ലാം കൈക്കലാക്കി. എൻ്റെ സ്വത്തിന് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യണത്. ഞാൻ ഇരുപത്തഞ്ച് വർഷം അന്യ നാട്ടിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽ ഇപ്പം എനിക്ക് അന്വേഷിക്കാൻ ആളുമില്ല, പണവുമില്ല, സ്വത്തുമില്ല, ഒന്നുമില്ല. എന്നെ അടിച്ച് പുറത്താക്കി എൻ്റെ മുതൽ അത്രയും വിറ്റുകൊണ്ട് പോയി. അറുപത്തഞ്ച് സെൻറ്റ് ഒരു സ്ഥലത്തുണ്ടായിരുന്നു, രണ്ട് നില വീട് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് വെച്ച് ഇതെല്ലാം വിറ്റോണ്ട് പോയി. അവർ എങ്ങനെ ഉണ്ടാക്കിയെന്ന്, ആരുണ്ടാക്കിയെന്ന്, അമ്പത് ലക്ഷം രൂപയ്ക്കാണ് രണ്ട് നില വീട് വിറ്റോണ്ട് പോയത്. ഇതെങ്ങനെ ഉണ്ടാക്കിയത്, ആരുണ്ടാക്കിയെന്നറിയില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇതെല്ലാം ഉണ്ടാക്കി. അപ്പം അവശതയായപ്പോൾ ആരുമില്ല, അന്വേഷിക്കാനും ആരുമില്ല, എനിക്ക് മുതലുമില്ല, സ്വത്തുമില്ല, മക്കളുമില്ല. അങ്ങനത്തെ അവശതയിൽ ഞാൻ കിടപ്പാണിപ്പം. പുറത്തിറങ്ങി എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ആരോരും ഇല്ലാതെ എന്നെ ഇത്രയും അവശതയാക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ ലോകത്ത് പലതും ഞാൻ ടി വി കാണുന്നു, പക്ഷേ എനിക്ക് ആ ആ അവസ്ഥ എനിക്ക് വന്നല്ലെന്നാണ് ഇപ്പം ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും കരഞ്ഞ് കരഞ്ഞ് ഞാൻ വീട്ടിനകത്ത് കിടക്കും.
ഉമ്മയുടെ ആരോഗ്യനില മോശമായതോടെ ആരും തിരിഞ്ഞു നോക്കാതെയായി. ഇപ്പോൾ അണ്ടൂർ കോണത്ത് ബന്ധുക്കളുടെ സമീപത്തായി വസ്തു വാങ്ങി അതിലൊരു വീട് വെച്ച് ഏകാന്ത ജീവിതം നയിച്ചു വരികയാണ്. ഉമ്മയുടെ നല്ല കാലത്ത് പലർക്കും പണം കടം നൽകുകയും ഉറപ്പിനായി രേഖകൾ വാങ്ങിവെക്കുകയും ചെയ്തിരുന്നു. പണം സംബന്ധമായ രേഖകളും മകളും കൂട്ടരും കവർന്നെടുത്തു കൊണ്ടുപോയി. മറ്റുള്ളവരിൽ നിന്നും കിട്ടാനുള്ള പണം കൈപ്പറ്റുവാനുള്ള ശ്രമവും നടത്തിവരുന്നതായും ഉമ്മ പറഞ്ഞു.
ആ രേഖകളെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയെന്ന് ചൂണ്ടിക്കാട്ടി നേരിട്ടുമല്ലാതെയും പൊതുപ്രവർത്തകരെ കൊണ്ട് സംസാരിപ്പിച്ചു. ആര് പറഞ്ഞിട്ടും രേഖകളൊന്നും കൊടുക്കാൻ മകൾ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. താൻ അധ്വാനിച്ചത് തിരികെ ലഭിക്കും വരെ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് ഈ ഉമ്മ. News desk, Express News.